സേനാപതി ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബാങ്ക് പ്രസിഡന്റിനും ബ്ലോക്ക് കോൺഗ്രസ് നേതൃത്വത്തിനുമെതിരെ വിമർശനവുമായി ബോർഡംഗം ബെന്നി ഇല്ലിമൂട്ടിലും കോൺഗ്രസ് പ്രവർത്തകരും. ബിനോയിയെ ബാങ്ക് പ്രസിഡന്റാക്കിയത് ഡിസിസിയുടെ തീരുമാനം അട്ടിമറിച്ച്. ബിനോയ് അടക്കമുള്ളവരെ നടപടിയെടുത്ത മണ്ഡലം കമ്മിറ്റി ഏകകണ്ഠമായിട്ടെന്നും വിവരം ഡിസിസിയെയും കെപിസിസിയെയും അറിയിച്ചിരുന്നെന്നും ബ്ലോക്ക് സെക്രട്ടറി സജി ജോസഫ്. ക്രിമിനൽ കേസിലെ പ്രതികൾക്ക് അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്നതിന് ബ്ലോക്ക് പ്രസിഡന്റ് എം പി ജോസ് മറുപടി പറയണമെന്നും സജി ജോസഫ്. കഴിഞ്ഞ ദിവസമാണ് സേനാപതി സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ബാങ്ക് പ്രസിഡന്റിനെ അടക്കം നടപടിയെടുത്ത കാര്യം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അറിഞ്ഞില്ലെന്നും നടപടി പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയതായും ബ്ലോക്ക് പ്രസിഡന്റ് എം പി ജോസ് വ്യക്തമാക്കിയത്. ഇതിനു പിന്നാലെയാണ് ബ്ലോക്ക് കമ്മിറ്റിയിലെ ഭാരവാഹികളടക്കമുള്ള ഒരു വിഭാഗം രംഗത്തെത്തിയത്. ബിനോയി അടക്കമുള്ളവരെ നടപടിയെടുത്ത് മണ്ഡലം കമ്മിറ്റി ഏകകണ്ഠമായിട്ടെന്നും ക്രിമിനൽ കേസിലെ പ്രതികൾക്ക് അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്നതിന് ബ്ലോക്ക് പ്രസിഡന്റ് എം പി ജോസ് മറുപടി പറയണമെന്നും സജി ജോസഫ്.
എനിക്ക് അത് ശക്തമായിട്ട് ഇത് പ്രതിഷേധം രേഖപ്പെടുത്താനുണ്ട്. കാരണം ഞാൻ ഇന്ന് ഈ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിലുള്ള 80% ഭാരവാഹികളെയും ഞാൻ കോണ്ടാക്ട് ചെയ്ത വ്യക്തിയാണ്. അവരാരും ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല. ഈ പ്രതികളുടെ കൂടെ, ഇതിപ്പോൾ ക്രിമിനൽ കേസിലെ പ്രതികളുടെ കൂടെ നിന്ന് പുള്ളി ഇത്ര ആർജവമായിട്ട് ഇത് അറിഞ്ഞിട്ടില്ല, ഇതിന് മുന്നോട്ട് പോയി അത് കേട്ട് കാണും. ആ രീതിയിൽ പറയാൻ മാത്രം പുള്ളി എന്താണ് ഇവരുമായിട്ട് എന്ത് അച്ചാരമാണ് വാങ്ങിക്കുന്നതെന്ന് എനിക്കറിയില്ല. രണ്ടാമത്തെ കാര്യം, ഇത് മണ്ഡലം കമ്മിറ്റിയിലെ കമ്മിറ്റി കൂടി 100% ആൾക്കാരും ഈ തീരുമാനം വരെ പുറത്താക്കണമെന്ന് 100% ആൾക്കാരും മിനിറ്റ്സിൽ രേഖപ്പെടുത്തി ഒപ്പിട്ടതിന് ശേഷം ജില്ലാ കമ്മിറ്റിയും കെപിസിസിയുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഇവരെ പുറത്താക്കിയിട്ടുള്ളത് എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. നിങ്ങളും അന്വേഷിച്ച് നോക്കുക നിജസ്ഥിതി എന്താണെന്നുള്ളത്. ഇത് ചുമ്മാ ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി പാർട്ടിയെ നശിപ്പിക്കുന്ന രീതിയാണ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം പി ജോസിൻ്റെ പക്കൽ നിന്ന് കാണാൻ കഴിയുന്നത്.
ബാങ്ക് തിരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് പ്രസിഡന്റായി തീരുമാനിച്ചത് ബെന്നി ഇല്ലിമൂടിനെയാണ്. അത് തീരുമാനിക്കുന്ന കമ്മിറ്റിയിൽ ബ്ലോക്ക് പ്രസിഡന്റ് എം പി ജോസ് പങ്കെടുത്തിരുന്നെന്നും എന്നാൽ അതിനുശേഷം നടന്ന അട്ടിമറി നടത്തിപ്പായാണ് ബിനോയ് പ്രസിഡന്റായത്. അതിനെതിരെ പരാതി നൽകിയിട്ടും പാർട്ടിയിൽ ഇടപെടലുണ്ടായിട്ടില്ലെന്നും സജി.
മാങ്ങാത്തൊട്ടി മിൽമയിൽ വെച്ച്, അതായത് ബാങ്ക് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു മണിക്കൂർ മുമ്പ് മാങ്ങാത്തൊട്ടി മിൽമയിൽ വെച്ചൊരു യോഗം ചേരുകയും അതിൽ ജില്ലാ പ്രസിഡന്റിൻ്റെ കത്ത് അവിടെ ഔദ്യോഗികമായിട്ട് വായിക്കുകയും അത് ആ മീറ്റിങ്ങിൽ ഔദ്യോഗികമായിട്ട് പങ്കെടുത്ത ഒരാളാണ് എം പി ജോസ്, കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് എന്ന് അല്ല ബ്ലോക്ക് പ്രസിഡന്റ് എന്ന് പറയുന്ന എം പി ജോസ്. അദ്ദേഹത്തിൻ്റെയും കൂടെ സാന്നിധ്യത്തിൽ പ്രസിഡന്റായിട്ട് ബെന്നി എബ്രഹാമിനെയും വൈസ് പ്രസിഡന്റായിട്ട് കേരള കോൺഗ്രസിൻ്റെ എം ജെ കുര്യനെയും നിർദ്ദേശിച്ചുകൊണ്ട് എല്ലാവർക്കും പിന്നെ ജില്ലാ പ്രസിഡന്റിൻ്റെ ലെറ്ററും കൊടുത്ത് അവരെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്ക് പറഞ്ഞു വിട്ടു. അവിടെ വെച്ച് ഫോൺ കോളുകളിലൂടെയും പെട്ടെന്ന് അട്ടിമറിച്ച് രണ്ടാമത് വിനോയ് വേമ്പേനി എന്നയാൾ നോമിനേഷൻ കൊടുക്കുകയും ഈ ഘടകകക്ഷിയിലെ കുര്യനും അതുപോലെ തന്നെ ആ കൂടെയുള്ള ഒരാളും കൂടെ ചേർന്ന് വോട്ടട്ടിമറിച്ച് ബിനോയിനെ പ്രസിഡൻ്റായിട്ട് അവിടെ തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം പല കമ്മിറ്റികളിലും ഞങ്ങളിതിനെതിരെ, കാരണം ഇവരുടെ പശ്ചാത്തലം ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും, ഈ നിലവിൽ പ്രസിഡൻ്റായിട്ടിരിക്കുന്ന ബിനോയ് വെമ്പേനി.
സേനാപതിയിലെ കോൺഗ്രസിനുള്ളിലെ ഒരു വിഭാഗം ഖദറിട്ട കമ്മ്യൂണിസ്റ്റുകളാണെന്നും മുൻ ബാങ്ക് പ്രസിഡന്റ് ജെയിംസ് തെങ്ങുംകുടി പകൽ കോൺഗ്രസും രാത്രിയിൽ സിപിഐഎമ്മുമാണെന്നും സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം സി.യു. ജോയ്. ജെയിംസ് തെങ്ങുംകുടി പറയുന്ന വാക്കുകൾ ഏറ്റുപറയുന്ന ആള് മാത്രമാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. രാജാക്കാട്ടിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സജി ജോസഫിനൊപ്പം ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ബിജു രമേശ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ചിറ്റക്ക, ബാങ്ക് ബോർഡ് മെമ്പർ ബെന്നി ഇല്ലിമൂട്ടിൽ എന്നിവർ പങ്കെടുത്തു. Cityvision, Rajakkad.